Hi, welcome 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 welcome. ലൈവിലോട്ട് സ്വാഗതം മീണ. ആരുമില്ല, ഉം, ഇത്ര നേരമായിട്ട് ആരും വന്നില്ല. ഞാനുണ്ട്, പേടിക്കണ്ട. ഓക്കെ അഖിലെ, welcome welcome. എന്തുണ്ട് വിശേഷം? സോ ഞാൻ ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയായിരുന്നു അഖിലെ. വിശേഷമൊന്നുമില്ല അഖിലെ. രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് പുട്ടും കടലയൊക്കെ കഴിച്ചു, ഗുളി കഴിച്ചിട്ടിരിക്കുന്നു. ലൈവ് കണ്ടപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ട് പോകാമെന്ന് വെച്ചു. ലൈവിലുള്ള എല്ലാവർക്കും നമസ്കാരം. ഉം, ആരും ഇല്ല ഇവിടെ. ലൈക്ക് അടിച്ചിട്ടുണ്ട്. Okay, thank you അഖിലെ, thank you thank you. ഞാൻ പോയിട്ട് വരാം. ഓക്കെ അഖിലെ, okay okay okay, thank you thank you so much. വന്നതിൽ ഒരുപാട് സന്തോഷം അഖിലെ, ഒരുപാട് സന്തോഷം. Chat filter all message.
സരസജ ഭവാനി. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഉം, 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 ഉം. ആരോ ഒരാൾ കൂടി വന്നിട്ടുണ്ടല്ലോ, ആരാണ്? യെസ്, ഓം നമ ശിവായ. സബാട്ടിക്ക സബാട്ടിക്ക. ഓം നമ ശിവായ, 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 ഓം നമ ശിവായ. ഹായ് സഞ്ജയ് എന്ന് വിളിച്ചു. Hi look bro, welcome welcome welcome. Thank you thank you. വന്നതിൽ ഒരുപാട് സന്തോഷം. ആരുമില്ല, ഞാനിവിടെ ഈച്ചയാട്ടി ഇരിക്കുകയായിരുന്നു. അഖിൽ മാത്രം ലൈക്ക് ഇട്ടു. Thank you thank you thank you so much. ചുമ്മാ ഒരു അരമണിക്കൂർ ലൈവ് ഇട്ട് നോക്കാമെന്ന് വിചാരിച്ചിട്ട് നോക്കിയ ആരുമില്ല, ഒറ്റ മനുഷ്യരും ഇല്ലായിരുന്നു. അഖിൽ മാത്രം വന്നൊരു ലൈക്ക് തന്നിട്ട് പോയി. ഹായ് അഖിൽ എന്ന് വിളി. അഖിൽ പോയി, അഖിൽ വന്നിട്ട് പോയി, ലൈക്ക് തന്നിട്ട് പോയി അഖിൽ.
ഫുഡ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചായിരുന്നോ? രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിഞ്ഞായിരുന്നോ ലുക്ക്? വന്നതിന് ഒരുപാട് സന്തോഷം. Look me in the eyes. അത് ശരി. വാച്ചിങ്ങിൽ ആൾ വരുന്നുണ്ട്, പക്ഷേ ഗീതു വീണ ഇവരൊന്നും വന്നില്ല. ഇല്ല ഇല്ല, ഗീതു ഡ്യൂട്ടിയിലായിരിക്കും. ഗീതു ജോലിക്ക് പോയി, ഗീതു ഡ്യൂട്ടിയിലായിരിക്കും. വീണ ചിലപ്പോൾ വീട്ടിലെ ജോലിയിലൊക്കെ ആയിരിക്കും, അതായിരിക്കും കാണാത്തത്. വാച്ചിങ്ങിൽ ആൾ വരുന്നുണ്ട്, പക്ഷേ നമ്മളെ ആൾക്കാരല്ല. അത് വന്നങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും. മുകളിൽ വന്നിങ്ങനെ സ്കിപ്പ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കും. കമൻ്റ് ഇടുന്ന ആൾക്കാരല്ല. കഴിച്ചു കഴിച്ച് രാവിലെ കഴിച്ചു ഒന്ന് കിടന്നുറങ്ങിപ്പോയാണ്. രാവിലെ എണീറ്റ് കഴിച്ചതിന് ശേഷം പിന്നെയും കിടന്നുറങ്ങിപ്പോയാ. രാവിലെ എന്തായിരുന്നു നാസ്ത? രാവിലെ നാസ്ത എന്തായിരുന്നു? നാസ്ത നാസ്ത ഞാൻ കഴിച്ചു. ഞാൻ പുട്ടും കടലയും പപ്പടം. ഗീതുവിനെ സർക്കാർ അല്ലല്ല, ഗീതു ബാങ്കിലാണ്. ഗീതു എസ് ബി ഐയിൽ, എസ് ബി ഐ ബാങ്കിലാണ്. ബാങ്ക് മീൻസ് ബാങ്ക് ബാങ്കിങ് അല്ല, അവർക്ക് അവർക്ക് ഹെഡ് ഓഫീസാണ്. ലോക്കൽ ഹെഡ് ഓഫീസിൽ എന്താണ് ഗീതു ജോലി ചെയ്യണത്. എസ് ബി ഐയുടെ എസ് ബി ഐയുടെ ലോക്കൽ ഹെഡ് ഓഫീസിൽ. സർക്കാർ ജോലിയൊന്നുമല്ല അത്. യൂട്യൂബ് ആ അത് യൂട്യൂബ് മാമൻ്റെ ആൾക്കാരാണ്. ആ അത് വന്നും പോയി നിൽക്കും, ഇറങ്ങത്തില്ല. എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ ഇനി കരയണ്ടെന്ന് വിചാരിച്ച് തരണാണത്. ഒറ്റയ്ക്കിരുന്ന് ലൈവ് ഇടയില്ല, അവൻ സങ്കടപ്പെടണ്ട. കുറച്ച് ആൾക്കാരെ മുകളിലിരുത്തി കൊടുക്കാമെന്ന് വിചാരിച്ച് ഔദാര്യത്തിൻ്റെ പുറത്ത് കൊണ്ടുവന്നിട്ട് പോണതാണ് ആ ആൾക്കാരെല്ലാം. ഞാൻ നാല് മണിക്ക് എഴുന്നേൽക്കും. അതിനുശേഷം നമസ്കാരമൊക്കെ കഴിഞ്ഞ് രാവിലെ റബ്ബർ വിട്ടും ചെറുതൊക്കെ ഒന്ന് പോയി തിരിച്ചു വന്ന് കാപ്പി കുടിച്ച് വെറുതെ ഒന്ന് കിടന്നുറങ്ങിയപ്പോഴാണല്ലോ. Okay okay okay. അപ്പോൾ രാവിലെ പിടിപ്പത് പണിയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഒന്ന് പോയി നോക്കണം. വെളുപ്പാങ്കാലത്ത് എണീക്കാൻ വേണ്ടേ? നമ്മുടെ കണ്ണും കൂടെ അവിടെ ഒന്ന് വേണമല്ലേ? ആൾ വെട്ട ആൾക്കാരുണ്ടെങ്കിലും ഒരു നോട്ടം വേണമല്ലേ? ഞാൻ വന്നിട്ടില്ല ലൈറ്റ് അടിച്ചിട്ട്, ഞാൻ വന്നിട്ടില്ല ലൈറ്റ് അടിച്ചിട്ടില്ല. അനു അനു ബ്രോ, എനിക്കത് തന്നെയാണ് രണ്ട് മുട്ട അഡീഷണൽ. ഞാൻ വന്നിട്ടില്ല ലൈറ്റ് അടിച്ചിട്ടില്ല. ആണോ? ഹാൻസിയായ ഹാൻസി welcome. കഴക്കൂട്ടത്താണോ എന്ന് ചോദിക്കും ലുക്ക്. അല്ല അല്ല അല്ല, കഴക്കൂട്ടമല്ല ഇത്.
എന്തോ കഴക്കൂട്ടമാണ്, എൻ്റെ വീടാണോ കഴക്കൂട്ടം അല്ലേ? ഹായ് ആൻസി, ഹായ് ലുക്ക് എന്ന് പറഞ്ഞ സ്നേഹം കൊടുക്കുന്നുണ്ട് ആൻസി. ആൻസി വന്നതിൽ ഒരുപാട് സന്തോഷം. ഹായ് ആൻസി, സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അനുബ്രോ പോയ? അനുബ്രോയുടെ ലൈവിൽ സഞ്ജയ് എന്നോട് പറ I love you എന്ന്. അനുബ്രോ I love you, I love you, I love you, I love you. ഒരു നൂറ് വട്ടം അനുബ്രോയുടെ അടുത്ത് I love you പോരെ? ഞാൻ ലൈവിൽ വന്നിരുന്നല്ലോ ഞാൻ. ആൻസി ചിരിക്കുന്നുണ്ട്. അനൂപ് ലൈവ് ഇട്ടപ്പോൾ ഞാനും അവിടെ പോയിരുന്നു. അപ്പം ഞാനും അവിടെ പോയി ഇതുപോലെ പറഞ്ഞു, ലൈക്ക് തരണമെങ്കിൽ എന്നോട് പറ എന്നിങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് അതിന് പകരമായിട്ട് വന്ന് പറയണം. അത് അത് അനൂപിൻ്റെ സ്ഥിരം ഡയലോഗാണത്. അതുകൊണ്ട് ഞാൻ അവിടെ പോയി അതുപോലെ അടിച്ചു. അതുകൊണ്ട് തിരിച്ചു വന്നിപ്പോൾ ഇങ്ങോട്ട് പറഞ്ഞിട്ട് പോവാ. സമാധാനം കിട്ടിക്കാണും അനൂപിന്. സഞ്ജയ് എന്നെ ബ്രോ എന്ന് വിളിക്കുന്ന ഇഷ്ടമല്ല, പേര് വിളിച്ചാലും പ്രശ്നമില്ല. ഓക്കെ അനൂപ്, ഞാൻ ബ്രോ എന്ന് വിളിക്കൂലേ ഇനി, അനൂപ് എന്നേ വിളിക്കൂ. Okay Anoop, okay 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 okay. ഇപ്പം ഒരു നൂറ് വട്ടം അനൂപ് എന്ന് വിളിച്ചിരിക്കുന്നു. അനൂപ് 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 അനൂപ്. നമുക്ക് പറഞ്ഞാലല്ലേ അറിയാവും അനൂപ്. ചങ്കേ കരളെ കരളിൻ്റെ കഷ്ണമേ സഞ്ജു എന്ന് വിളിച്ചുകൊണ്ട് നമ്മുടെ ചങ്കും ചങ്കെടുപ്പുമായ കരളും കരളിൻ്റെ കഷ്ണമായ കൊമ്പൻ വന്നിട്ടുണ്ട്. ഹായ് കൊമ്പൻ ബ്രോ, welcome welcome. ലൈവിലോട്ട് സ്വാഗതം സ്വാഗതം. കരളിൻ്റെ കഷ്ണമേ കൊമ്പ വല്ലതും കഴിച്ചായിരുന്നോ രാവിലെ? ഏ രാവിലെ എന്തെങ്കിലും വെട്ടിക്കയറ്റിയാ? ചായ കുടിച്ചോ ചങ്ങാതി? ചായ കുടിച്ച് ഗോതമ്പ് പുട്ടും കടലക്കറിയും പപ്പടവും കഴിച്ച് മരുന്നും കഴിച്ച് മെഡിസിനും കഴിച്ച് ഇതവിടെ വന്നിരുന്നൊരു അരമണിക്കൂറുടെ ഒന്നിച്ച് വന്നു. നിങ്ങളുടെ പകരം ചെയ്തത് അല്ല, ഞാൻ ഇവിടെ പോയാലും ചോദിക്കുന്ന വാക്ക് എൻ്റെ ഡയലോഗാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും എന്നെ മറന്നു പോകാത്ത. എവിടെ പോയാലും അനുപേട്ട അനുപേട്ടൻ എന്ന് വിളിക്കുക. ആ എനിക്ക് മനസ്സിലായി, എല്ലായിടത്തും ഞാൻ കണ്ടിട്ടുണ്ട് സ്ഥിരം ഇത്. അതുകൊണ്ടാണ് ഞാനും അത് തന്നെ അവിടെ വന്ന് പറഞ്ഞത്. കൊമ്പ പോയാ? കൊമ്പോ ചായ കുടിച്ചാന്ന് ചോദിച്ചിട്ട് കൊമ്പൻ പോയാ? ഇതാണ് ആ ചങ്കും ചങ്കെടുപ്പും കരളിൻ്റെ കഷ്ണമൊക്കെ ഒന്ന് ഒരു കമൻ്റ് ഇട്ടിട്ട് പോകാൻ വേണ്ടി. അവിടെ ചുമ്മാ കടയിൽ ക്യാഷിലിരിക്കുകയല്ലേ, ഒരു അഞ്ചാറ് കമൻ്റ് അങ്ങോട്ട് ഇടി. കഴിച്ചില്ലേൽ കഴിക്കണ്ടെന്ന് പറഞ്ഞ് ഇടി കൊടുക്കുന്നുണ്ട് ഗീതു. പ്രവീൺ ഹായ് എന്ന് അനൂപ് കോയിന്ന് വിളിച്ച് കൂവുന്നുണ്ട് Geethu. Praveen welcome Praveen. Sanju good morning. ആ ഗുഡ് മോർണിംഗ് അല്ലേ, നിനക്ക് ഇടി വെച്ചിട്ടുണ്ട്. ഇന്നലെ നീ ലൈവ് ഇട്ടിട്ട് വന്നില്ലല്ലേ പ്രവീണെ? ലൈക്ക് സെറ്റ് കാണാം. Thank you എടാ, thank you so much. എടാ പ്രവീൺ, ഇന്നലെ ലൈവ് ഇട്ടിട്ട് നീ വന്നില്ലല്ലേ? ഗീതു ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് സ്നേഹം കൊടുക്കുന്നുണ്ട് പ്രവീൺ. ഇപ്പം ഗീതുവിൻ്റെ കാര്യം ഇപ്പം ലുക്ക് ചോദിച്ചതേ ഉള്ളൂ. അപ്പം ഞാൻ പറഞ്ഞ ഗീ ഗീതു ജോലിക്ക് പോയി കാണും, ഡ്യൂട്ടിയിലാണ്.
ബാങ്കിലാണ് വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞു. ഡാ പ്രവീൺ, നിന്റെ തൂറ്റൽ നിന്നോന്ന് ചോദിക്കുന്നുണ്ട് ഗീതു. ഗീതു നമസ്കാരം എന്ന് പറഞ്ഞു. അനു, ഞാൻ കമൻ്റ് ഇടുന്നത് നിനക്ക് കാണുന്നില്ല എന്ന് പറഞ്ഞു. ഞാൻ കമൻ്റ് ഇടുന്നത് നിനക്ക് കാണുന്നില്ല എന്ന് പറയുന്നുണ്ട്. ആർക്ക് കാണുന്നില്ല? എനിക്കാ? ബാക്കിയുള്ളവരെ ഇല്ല. ഗീതു അനൂപെന്ന് വിളിച്ച് ചിരിക്കുന്നുണ്ട്. ഞാൻ പുറത്തുനിന്ന് കാണുന്നുണ്ട് ഇന്നലെ എന്ന് പറയുന്നുണ്ട്. അതെന്ത് കമ ഇത് സ്ഥിരം നമ്പർ തന്നെ പ്രവീണെ. അന്ന് പറഞ്ഞ് വീണയുടെ ലൈവിൽ എനിക്ക് കമൻ്റ് ഇടാൻ പറ്റുന്നില്ല, ഞാൻ പുറത്ത് നിന്ന് കണ്ടെന്ന്. ഇപ്പം വന്ന് പറയണ എൻ്റെ ലൈവിലും അങ്ങനെയായിരുന്നു. ഞാൻ ബ്ലൂ ഇട്ടിട്ടുണ്ടല്ലോ പ്രവീണിന്. പ്രവീണിന് ഞാൻ ബ്ലൂ ഇട്ടിട്ടുണ്ട്. ബ്ലൂ ഇട്ടിരിക്കുമ്പോൾ പിന്നെ അങ്ങനെ പ്രവീൺ പണിയുടെ ഇടയിലാണ് ഞാൻ പോയി വരാം. ഓ, മല മറിക്കണ പണി തന്നെ, മല മറിക്കണ പണി തന്നെ നിങ്ങൾക്ക്. എൻ്റെ നീല ഇനി മാറ്റ ആ ഞാൻ മാറ്റൂല മാറ്റൂല. നിങ്ങൾക്ക് എല്ലാം എൻ്റെ ലൈവിൽ വരുമ്പോൾ നിങ്ങൾക്ക് വലിയ കൊമ്പത്തെ പണി തന്നെ. നിങ്ങൾക്ക് എപ്പോഴും എനിക്ക് വരാമെന്ന് പറഞ്ഞു. ആ ഞാൻ ബ്ലൂ മാറ്റൂല, ബ്ലൂ മാ നിൻ്റെ നമ്പർ ഇങ്ങോട്ട് ഇറക്കല്ലേ പ്രവീൺ എന്ന് പറഞ്ഞ് ഇടി തരുന്ന ഗീതു. അനൂപ് നീ പോയാടാന്ന് ചോദിക്കുന്നുണ്ട്. അനൂപും തിരക്കിലാണെന്ന് തോന്നുന്നു. എല്ലാവരും തിരക്കില, എല്ലാവരും തിരക്കില, എല്ലാവരും തിരക്കില, എല്ലാവരും തിരക്കില, എല്ലാവരും തിരക്കില, എല്ലാവരും തിരക്കില. ഇത് സത്യം, എനിക്ക് നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, പിന്നെ വരാതെ എങ്ങോട്ട് പോകാൻ നോയും പ്രവീണ. വേറെ ലൈവിൽ തെണ്ടൽ എന്ന് പറയുന്നുണ്ട് ഗീതു. അറിയില്ല, കാണില്ല. വേറെ ലൈവിൽ തെണ്ടൽ പോയി, അതും പറഞ്ഞിട്ട് അത് വഴിക്ക് തന്നെ പോയി. എനിക്ക് നിങ്ങളൊക്കെ അല്ലേ ഉള്ളതെന്ന് പറഞ്ഞിട്ട് അത് വഴിക്ക് പോയി. അയ്യോ അയ്യോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കോമഡി എന്ന് പറയുന്നുണ്ട് ഗീതു. അയ്യോ അയ്യോ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കോമഡി വാച്ചിങ് എന്ന് പറയുന്നുണ്ട് ഗീതു. ആണ്, ഓക്കെ ഓക്കെ. ഗീതു ഇന്നലെ എനിക്ക് എവിടെയും കയറാൻ പറ്റിയില്ല എന്ന് വരാട്ടെ. Okay Geethu sir, okay okay okay. എൻ്റെ പൊന്ന് പ്രവീണെ, ഏകദേശം ഒരു വർഷമായി ലൈവിലെല്ലാം കറങ്ങാൻ തുടങ്ങിയിട്ട് നമുക്ക് ഇതുപോലൊരു അവസ്ഥ വന്നിട്ടില്ല. ഏതെങ്കിലും ഒരു ലൈവിൽ കയറാൻ പറ്റാതിരിക്കും. ബ്ലൂ ഇല്ലാത്ത ലൈവിൽ, ബ്ലൂ ഇല്ലാതിരിക്കുമ്പോൾ ചില ലൈവിൽ കമൻ്റ് ഇടുമ്പോൾ സ്പാമായി പോകും, കാണാൻ പറ്റൂല. പക്ഷെ എല്ലാ ലൈവിലും അത് സംഭവിക്കത്തില്ല. ഗീതു ബൈ എന്ന് പറയുന്നുണ്ട് പ്രവീൺ. ഞാൻ കുറച്ച് റെസ്റ്റ് എടുത്തോട്ട്. അയ്യോ, വൈറ്റി മാമൻ നിനക്ക് പണി തന്നു പ്രവീൺ പറയുന്നുണ്ട് ഗീതു. എന്താടാ എന്താടാ എന്ന് പോകും. ഗീതു ആണോ ഓക്കെ എന്ന്, ഗീതു ആണോ ഓക്കെ.
ഗീതു ഇടി തരുന്നുണ്ട്. സഞ്ജു റെസ്റ്റ് എടുത്തോ, ഗീതു ഇല്ലാതെ എന്ത് ലൈവ് നമുക്കെന്ന് പറയുന്നുണ്ട്. ഓ, ഗീതു പോണെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇനി റെസ്റ്റ് എടുത്തോളാം. അപ്പൊ ഗീതു ഗീതു ഉണ്ടെങ്കിലേ സഞ്ജയ്ക്ക് ലൈവ് ഉള്ളൂ. സഞ്ജയുടെ ലൈവ് നടക്കണമെങ്കിൽ നിങ്ങളൊക്കെ അപ്പം നിങ്ങളൊക്കെ ഗീതുവിൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടാണ് എൻ്റെ ലൈവിൽ വരുന്നതല്ലേ. ഇപ്പൊ ഗീതു ഒരു ദിവസം ലൈവിൽ വന്നില്ലെങ്കിൽ നിങ്ങൾ പകുതി വഴിക്ക് വെച്ചിട്ടിട്ട് അങ്ങ് പോവും. കമൻ്റ് ഇടാൻ വയ്യ, കമൻ്റ് ഇടാൻ ബുദ്ധിമുട്ട്, നിൽക്കാൻ വയ്യ. കൊള്ളാം. അങ്ങനെയല്ല, ഇല്ലല്ല, ഞാൻ ഇന്നലെ മുതലേ കാണാൻ തന്നെ ഇത് ഇന്നലെ മുതലേ കാണാൻ തന്നെ. ഞാൻ ഈ വയ്യായികയുടെ ഇടയിലും എല്ലാവർക്കും പോയി ഞാൻ ലൈവ് സപ്പോർട്ട് കൊടുക്കും. ഏകദേശം ഒരു വർഷം അടുപ്പിച്ചായി. എത്ര വയ്യെങ്കിലും ഞാൻ പോയി കൊടുക്കും, ഞാനൊക്കെ നിൽക്കുമെന്ന്. എന്നിട്ട് എൻ്റെ ലൈവിൽ വന്ന് ഈ ഗീതു അവരൊക്കെ ഉണ്ടെങ്കിലേ എല്ലാവരും നിൽക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇപ്പൊ പ്രവീണ് ലൈവ് ഇടുകയാണെങ്കിൽ ഞാൻ വയ്യെങ്കിലും സഞ്ജു സത്യമായിട്ടെന്ന് പറയുന്നുണ്ട് പ്രവീൺ. ഇപ്പൊ ഇപ്പൊ പ്രവീൺ ലൈവ് ഇടുകയാണെങ്കിൽ ഞാനും വന്ന് നിൽക്കും. എനിക്ക് വയ്യെങ്കിലും ഞാൻ വന്ന് നിൽക്കും, സപ്പോർട്ട് ചെയ്യാൻ വന്ന് നിൽക്കും. പക്ഷെ എൻ്റെ ലൈവിൽ ഗീതു നി ഗീതു വന്ന് നിന്ന് കമൻറ്റ് ഇടുകയാണെങ്കിൽ എല്ലാവരും നിൽക്കും. ഇല്ലെങ്കിൽ എല്ലാവരും അവരൊരു മൂഡ് ഓഫ് പോലെ നിന്നിട്ട് അങ്ങ് പോവും. അത് അത് അപ്പം എൻ്റെ അടുത്തുള്ള സ്നേഹം കൊണ്ടല്ല ആരും വരുന്നതെന്ന് എനിക്കിപ്പം മനസ്സിലായി. അതുകൊണ്ട് ഞാൻ പുതിയൊരു തീരുമാനം എടുത്തിനി. ഈ അടുത്ത ആഴ്ച മുതൽ ഞാൻ ഇനി ലൈവിൽ പോകുന്നത് അങ്ങ് പൂർണ്ണമായിട്ടും നിർത്തും. എല്ലാ ലൈവുകളിലും പോകുന്നത് പൂർണ്ണമായിട്ട് അങ്ങ് നിർത്തും. സഞ്ജു സത്യം ഇടയ്ക്ക് റെസ്റ്റ് റെസ്റ്റ് നോക്കണം, വയ്യെങ്കിൽ റെസ്റ്റ് ആദ്യം. എനിക്ക് പ്രവീൺ, എനിക്ക് എത്ര വൈ എനിക്ക് എത്ര വയ്യെങ്കിലും എത്ര ഇതുണ്ടെങ്കിലും എനിക്ക് കുഴപ്പം, എനിക്ക് ശീലമായി. കാര്യം ഞാൻ വേദനയൊക്കെ ഒരുപാട് സഹിക്കാനും അതിനൊക്കെ ഞാൻ പഠിച്ചു. ഇപ്പം ഞാൻ ഒരുപാട് ഇതായി, ബോൾഡായി ഞാൻ. എനിക്ക് എൻ്റെ ഈ വേദനയുടെ ഇടയിലും എനിക്ക് ഏറ്റവും വലിയൊരു സമാധാനവും സന്തോഷവും എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഞാൻ എൻ്റെ ഈ ഒരു ഡിസബിലിറ്റി, എൻ്റെ ഈ ഒരു അവസ്ഥ ഞാൻ മറക്കുന്നത് ഈ ലൈവിൽ വന്നൊക്കെ ഇരിക്കുന്ന സമയത്തും അമ്മയ്ക്കും അച്ഛനും സുഖമാണ്, സുഖമാണ്. അമ്മ ഇവിടെ ഇല്ല, അമ്മ അടുത്ത വീട്ടിലെ ചേച്ചിയായിട്ട് ചേച്ചിയുടെ കൂടെ എനിക്കുള്ള മെഡിസിൻ വാങ്ങിക്കാൻ പോയിരിക്കുന്നു. അച്ഛൻ സിറ്റൗട്ടിൽ ഇരിപ്പുണ്ട് ആള്. എവിടെ എൻ്റെ വീണ സിസ് വന്നില്ലേ എന്നു ചോദിക്കുന്നുണ്ട്. വീണയ്ക്ക് വീട്ടിൽ വർക്കെന്തോ നടക്കില്ല, വീട്ടിലെന്തോ ജോലിയുണ്ട്. അപ്പം അതുകൊണ്ട് അതിൻ്റെ കൂട്ടത്തിൽ നിൽക്കുകയായിരിക്കും ചിലപ്പോൾ, അവരെ സഹായിക്കാനോ അല്ലെങ്കിൽ അതൊക്കെ നോക്കാനോ നിൽക്കുകയായിരിക്കും.
ഇത് സഞ്ജു എന്ന് ചൂട് കൂടി പാലക്കാടെന്ന് പറയുന്ന. ആ പാലക്കാടല്ലേ ഏറ്റവും കൂടുതൽ ചൂടല്ലേ? പാലക്കാട് കുഴൽമന്ദം എന്ന് പറഞ്ഞ സ്ഥലം, കുഴൽമന്ദം, പാലക്കാട് കുഴൽമന്ദം. പിന്നെ ചിറ്റൂര് വലിയ ചൂടില്ലായിരിക്കും. കുഴൽമന്ദം ഭാഗത്തൊക്കെ നല്ല ചൂടായിരിക്കും. പിന്നെ ഈ ഒലവക്കോട് ഭാഗത്തൊക്കെ നല്ല ചൂടായിരിക്കും. പിരിയാരിയിലൊക്കെ നല്ല ചൂടായിരിക്കും. ഗീതുവിന് എന്നോട് സ്നേഹമില്ല അതാണെന്ന് പറയുന്നുണ്ട് പ്രവീൺ. സ്നേഹം തേങ്ങ പോടാന്ന് പറഞ്ഞ് ഇടി തരുന്നുണ്ട് ഗീതു. ഇവന് വയ്യെന്ന് പറയുന്നുണ്ട്. അവനൊട്ടും വയ്യ, അവനൊട്ടും വയ്യ. അവന് ചൂട് കൂടിയില്ലേ? അവിടെ പാലക്കാട് ചൂട് കൂടുതലെന്ന്, അതുകൊണ്ട് അവനൊട്ടും വയ്യ. പ്രവീൺ നെയ്യ് കഴിച്ചോ? പ്രവീൺ നെയ്യ് കഴിച്ചോ നൂറാൻ എന്ന് പറയുന്നുണ്ട്. പ്രവീൺ ലൈവ് എന്ന് പറയുന്നുണ്ട്. ഇല്ലടാ എന്ന് പറയുന്നുണ്ട്. പ്രവീ ഗീതു ലൈവ് നിർത്തി. പ്രവീൺ അത് അറിഞ്ഞില്ലേ പ്രവീണെ? ഗീതു ഇല്ല ചൂട് അല്ലെങ്കിൽ തന്നെ എന്ന് പറയുന്നുണ്ട്. ആരെ? കുഴൽമന്ദം മാത്രം അല്ല, ചന്ദ്രനഗർ വാളയാർ റൂട്ടിലാണ് ഏറ്റവും ചൂടെന്ന് പറയുന്നത്. ആണോ ബെൻ ബ്രോ? ഞാൻ പുറത്തായിരുന്നു ഇന്നലെ എന്ന് പറയുന്നത് ഗീതു. ആ പ്രവീൺ അതെന്താന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് പ്രവീൺ എന്ന് വിളിച്ച് സ്നേഹം കൊടുക്കുന്നുണ്ട് ബെൻ ബ്രോ. അവിടെ എല്ലാം ചൂടുണ്ടല്ലോ, വാളയാർ ഭാഗത്ത് എല്ലായിടത്തും ഉണ്ടല്ലോ. ഞാൻ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഇതൊക്കെ പറഞ്ഞ് കുഴൽമന്ദം അവിടെയാണ് താമ കുഴൽ.